ആകാശേട്ടൻ എന്താ വൈകിയത്? ഞാൻ ആകെ പേടിച്ചുപോയി.
ഒരുപാട് സ്ഥലത്ത് പോകേണ്ടി വന്നു. കാര്യങ്ങളൊന്നും വിചാരിച്ച പോലെ നടന്നില്ല.
പൈസ കിട്ടിയില്ലേ?
ഇല്ല, 30,000 രൂപ വേണം.
30,000 രൂപയോ?
ബോധമില്ലാതെ കൊണ്ടുവന്നുകൊണ്ട് അവരൊരുപാട് ടെസ്റ്റുകൾ ചെയ്തിട്ടുണ്ടാവും. അവരെ കുറ്റം പറയാൻ പറ്റുമോ? 2-3 ഫ്രണ്ട്സിനെ വിളിച്ചു. അവരുടെ കയ്യിലൊന്നും ഇല്ലാന്ന് പറഞ്ഞു. രണ്ടുപേരെ നേരിട്ട് പോയി കണ്ടു. ഇത്ര പെട്ടെന്നെടുക്കാൻ ആരുടെയും പൈസ ഇല്ല. ഇല്ലാത്തതാവില്ല, മനഃപൂർവ്വം തരാത്തതാവാം. ജോലി ഇല്ലാതായതോടെ അവർക്ക് വിശ്വാസം പോയി കാണും. തന്നാലും ഞാനങ്ങനെ തിരിച്ചു കൊടുക്കുന്ന ആലോചിക്കില്ലേ?
ഞാൻ അമർത്തീച്ചോടൊന്ന് ചോദിക്കട്ടെ?
ഏയ് വേണ്ട. ഒരു പ്രശ്നത്തിൽ നിന്ന് തലവരതിന് ആശ്വാസത്തിലിരിക്കായിരിക്കും. അതിനിടയിൽ അടുത്ത ബാധ്യതയോടെ തലവെച്ച് കൊടുക്കണോ? നീ എൻ്റെ ഭാര്യയല്ലേ, നിന്റെ കാര്യങ്ങൾ നോക്കേണ്ടത് ഞാനാണല്ലോ. അതിനും കൂടി ഇനി നിന്റെ വീട്ടുകാരെ ബുദ്ധിമുട്ടിക്കാന്ന് വെച്ചാൽ പിന്നെ ഞാൻ എന്തിനാടി ഇങ്ങനെ നടക്കുന്നേ?
പക്ഷെ കാര്യം നടക്കണ്ടേ ആകാശേട്ടാ? ഇതൊന്നും മാറ്റിവെക്കാൻ പറ്റുന്ന വിഷയമല്ലല്ലോ. നാളെ എന്തായാലും നമുക്കിവിടുന്ന് പോയല്ലേ പറ്റൂ.
അച്ഛൻ്റെ കയ്യിലുണ്ടാവില്ല, അല്ലെങ്കിൽ അച്ഛൻ പണ്ടേ ചോദിച്ചേനെ പൈസ വേണമെന്ന്. ഇതിനൊക്കെ കാരണം ഉണ്ടാക്കിയ കഴുത്തിന് കുത്തിപ്പിടിച്ച് വാങ്ങിക്കേണ്ടതാ പൈസ. പക്ഷെ എങ്ങനാ? അമ്മയെ ഏട്ടനെ ഏട്ടത്തേക്കായിപ്പോയില്ലേ?
ഞാനൊരു കാര്യം പറയട്ടെ. ഈ മാല ഒരു പവനടുത്തുണ്ട്.
താലിമാലയോ?
താലി ഞാനൊരു ചരടി കോർത്തിട്ടോളാം. ഈ മാല പണയം വെച്ചാ എന്തായാലും 30,000 രൂപ കിട്ടും.
അത് വേണ്ട, അത് ശരിയാവില്ല.
അങ്ങനെ വിചാരിക്കണ്ട, തൽക്കാലത്തെ ആവശ്യത്തിനല്ലേ, പൈസ കിട്ടുമ്പോ തിരിച്ചെടുക്കാം.
എടീ, ഉടനെ ഒന്നും ഇത്രയും പൈസ എൻ്റെ കയ്യിൽ വരാൻ പോകുന്നില്ല. അത്രയും കാലം ഒരു താലിമാല പോലും ഇല്ലാതെ നീ നടക്കേണ്ടി വരും. അത് നിനക്ക് സങ്കടമാവും.
ഒരു സങ്കടവുമില്ല. ആവശ്യത്തിന് സ്വർണം തരാന്ന് അമൃതേച്ചി പറഞ്ഞിട്ടും അത് സമ്മതിക്കാതെ ആകാശേട്ടന്റെ കൂടെ വന്നതല്ലേ ഞാൻ. എനിക്ക് സ്വർണത്തോടൊന്നും ഒരു കമ്പവും ഇല്ല. ആകാശേട്ടൻ ഇത് കൊണ്ടുപോയി പണയം വെക്ക്.
ഏയ്, അതൊന്നും വേണ്ട മോളെ. നിന്റെ താലിമാല പണയം വെച്ച് നിന്നെ ആശുപത്രി നിറക്കി വന്നാ എൻ്റെ ആത്മവിശ്വാസം പോവും. ഒന്നിനും കൊള്ളാത്തവനാണെന്നുള്ള തോന്നൽ എനിക്ക് വരികയും ചെയ്യും.
എന്തൊക്കെയാ പറയുന്നേ?
ആകാശേട്ടാ, ഞാനൊരു കാര്യം ചോദിക്കട്ടെ?
എന്താ?
ആ കലയമ്മ അന്ന് തന്ന മാല വീട്ടിലിരിക്കുമല്ലേ? ഞാനെന്തായാലും അതിടാൻ പോകുന്നില്ല. വെറുതെ പെട്ടിയിലിരിക്കുന്ന മാല എടുത്ത് പണയം വെച്ചാലോ? എന്താ ഇത്ര ആലോചിക്കാൻ? നമ്മൾ ഉപയോഗിക്കാതെ വെറുതെ ഇരിക്കുന്നൊരു സാധനം, അത് നമ്മുടെ അലമാരയിലിരിക്കുന്നതും ബാങ്കിലിരിക്കുന്നതും ഒരുപോലെയല്ലേ?
നീ പറഞ്ഞത് ശരിയാ, പക്ഷേ.
എന്ത് പക്ഷേ? ആ മാലയാവുമ്പോ ആരും ഒന്നും ചോദിക്കാനും പോകുന്നില്ല. ആകാശേട്ടന്റെ ടെൻഷനും മാറും.